ഹലോ ഗായ്സ്, ഇന്ന് നമുക്കൊരു വെറൈറ്റി ഷേക്ക് ഉണ്ടാക്കിയാലോ? ഈ വെറൈറ്റി ഷേക്ക് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന സാധനം എന്താണെന്നറിയോ? ചക്കക്കുരുയാണ് കേട്ടോ. പിന്നെ വേണ്ടുന്ന ഐറ്റംസ് നമുക്ക് എന്തൊക്കെയാണ് നോക്കാം. ഒരു പാക്കറ്റ് കട്ടയായ പാല്, ഹോർലിക്സ്, ഒരു ഗ്ലാസ് വെള്ളം, പഞ്ചസാര. അതിനുശേഷം ഒരു കുക്കർ എടുത്ത് നമ്മുടെ ചക്കക്കുരു നമുക്കൊന്ന് വേവിച്ചെടുക്കണം. നന്നായി വെന്ത ശേഷം ചക്കക്കുരു ഒന്ന് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കണം. അതിനുശേഷം അതിൽ പഞ്ചസാരയും വെള്ളവും പാലും ഹോർലിക്സിന്റെ പൊടിയും ചേർത്ത് നന്നായി അരച്ചെടുക്കണം. അപ്പൊ ഗായ്സ്, നമ്മുടെ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ്, അടിപൊളിയാണ്.
ഹലോ ഗായ്സ്, ഇത് സൂപ്പറാണ് ഗായ്സ്. എല്ലാവരും ഏഹ്, എൽ- ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കണേ. ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് കൊടുക്കണം. ഉമ്മ.